മഅ്മൂമിങ്ങളുടെ സാന്നിധ്യത്തിൽ നീട്ടി വലിച്ച് ദുആ ചെയ്തിട്ട് മനുഷ്യരെ ശല്യം ചെയ്യുന്നത് ആത്മീയതയുടെ ഭാഗമല്ല എന്ന് നമ്മൾ ഉണർത്തപ്പെടേണ്ടത് തന്നെ ആവശ്യമില്ലാത്ത സംഗതിയാണ്.
മഅ്മൂമിങ്ങളുടെ സാന്നിധ്യത്തിൽ നീട്ടി വലിച്ച് ദുആ ചെയ്തിട്ട് മനുഷ്യരെ ശല്യം ചെയ്യുന്നത് ഭാഗമല്ല നമ്മൾ തന്നെ ആവശ്യമില്ലാത്ത പറഞ്ഞു പോയി, ആവശ്യമുണ്ടെന്ന് തോന്നിയത്.
എന്നാലും ഞാൻ അങ്ങ് പറഞ്ഞു പോയി, ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട്. സ്പീക്കർ ഉപയോഗം ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കുക, അനാവശ്യമായ സ്പീക്കർ ഉപയോഗിക്കണ്ട.
സ്പീക്കർ ഉപയോഗം ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കുക, അനാവശ്യമായ സ്പീക്കർ ഉപയോഗിക്കുക.
ഇബാദത്തുകൾ ഒച്ചയും ബഹള.
ഇബാദത്തുകൾ
ഞാൻ ജുമുഅ ഖുതുബയിൽ സ്പീക്കർ ഉപയോഗിക്കുന്നതിന് മസാലയല്ല പറയുന്നത്.
അല്ല പറയുന്നത്, മൊത്തത്തിൽ ഒരു
മൊത്തത്തിൽ ഒരു ജമാഅത്തെടുക്കാൻ 4 മൗമൂമികളും ഇമാമും ഉള്ളത്, അതിനെന്തിനാ സ്പീക്കർ?
സ്പീക്കർ
അതിന് കാഹളത്തിലും വിടേണ്ട കാര്യമല്ല, ബോക്സും വേണ്ട കാര്യമല്ല.
കാഹളത്തിലും വിടേണ്ട കാര്യമല്ല, വേണ്ട കാര്യമല്ല.
ഇപ്പൊ പഠിച്ചോ ചെറിയ ശബ്ദം നമുക്ക് തന്നിട്ടില്ലേ?
തന്നിട്ടില്ല.
പഠിച്ചോന്റെ ഖുർആനോത്തും ദിക്റൊക്കെ ഒന്ന് ഇടയ്ക്ക് നമ്മൾ ഉറക്കത്തന്നെ ചൊല്ലിയൊക്കെ. ഇനി പള്ളിയിൽ സ്പീക്കർ ഉപയോഗിക്കുമ്പോൾ ജുമുഅ ഖുതുബകൾക്കും എക്കോ മൈക്കാരും ഉപയോഗിക്കരുത് എന്ന് തന്നെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
ഇനി പള്ളിയിൽ സ്പീക്കർ ഉപയോഗിക്കുമ്പോൾ ഖുതുബകൾക്കും മൈക്കാരും ഉപയോഗിക്കരുത് എന്ന് തന്നെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
എക്കോ മൈക്കയിൽ ഒരു ഉസ്താദ് ഖുതുബ ഓതിയത് റെക്കോർഡ് ചെയ്തുകൊണ്ട് ഒരാൾ എനിക്ക് വിട്ടു തന്നത് കേൾക്കുമ്പോൾ വെറും കോമാളിത്തരമായി പോകുന്നുണ്ട്.
എക്കോ മൈക്കിൽ ഓതിയത് റെക്കോർഡ് ചെയ്തുകൊണ്ട് ഒരാൾ വിട്ടു തന്നത് കേൾക്കുമ്പോൾ പോകുന്നുണ്ട്.
എക്കോ മൈക്ക് വലിയ ഗാന വേദികളിലേക്കോ അല്ലെങ്കിൽ വലിയ മത്സര പരിപാടിയിലേക്കൊക്കെ ഉപയോഗിക്കാം.
എക്കോ മൈക്ക് വലിയ ഗാന വേദികളിലേക്കോ അല്ലെങ്കിൽ മത്സര പരിപാടിയിലേക്കൊക്കെ ഉപയോഗിക്കാം.
ഇനി വയലന്മാർക്ക് രസം കിട്ടണമെങ്കിൽ ആവശ്യമാണെങ്കിൽ അത് ഉപയോഗിച്ചോളൂ.
വയസ്സന്മാർക്ക് ആവശ്യമാണെങ്കിൽ ഉപയോഗിച്ചോളൂ.
ജുമുഅ ഖുതുബക്ക് സ്പീക്കർ ഉപയോഗിക്കുമ്പോൾ എക്കോ ഉപയോഗിക്കുന്നത് അത് ശരിയല്ല.
ജുമുഅ ഉപയോഗിക്കുന്നത് ശരിയല്ല.
അത് പലപ്പോഴും ഖുതുബയുടെ സിഹത്തിനെ തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു.
അത് പലപ്പോഴും സിഹത്തിനെ തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു.
അത് ഉസ്താദുമാർ പരിഷ്കാരം കൂടിക്കൂടി എക്കോ മൈക്ക് ജുമുഅ ഖുതുബക്ക് ഉപയോഗിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
ഉസ്താദുമാർ പരിഷ്കാരം കൂടി എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
ഹറാമാണോ ബാത്തിലാണോ എന്നുള്ള ഹുക്മ് അല്ല പറയുന്നത്.
ഹറാമാണോ അല്ല പറയുന്നത്.
അല്ലാത്തയിടത്തും മൈക്ക് ഉപയോഗിക്കുമ്പോൾ ആവശ്യത്തിന് ഉപയോഗിക്കുക.
അല്ലാത്തയിടത്തും മൈക്ക് ഉപയോഗിക്കുമ്പോൾ ആവശ്യത്തിന് ആരാധനകൾ വെറുതെ ഒച്ചയും ബഹളവും കാട്ടിക്കൂട്ടലും ആവരുത്.
ആരാധനകൾ വെറുതെ ഒച്ചയും വിളിയും ബഹളവും കാട്ടിക്കൂട്ടലും ആവരുത്. നമ്മളിപ്പോ പള്ളിയൊക്കെ ഹയാത്താക്കുന്നുണ്ട്.
നമ്മളിപ്പോ പള്ളിയൊക്കെ ഹയാത്താ, ഞാൻ ഹയാത്താക്കൽ
ഞാൻ ചിലപ്പോൾ പറയലുണ്ട് ഹയാത്താക്കലൊക്കെ മുമ്പത്തേക്കാൾ കുറച്ച് കൂടുതലാണെന്ന് അറിയലുണ്ട്. എല്ലാ നിസ്കാര പള്ളിയിലും റമദാന്റെ എല്ലാ ഒറ്റ രാത്രികളും ഹയാത്താക്കും. എങ്ങനെ ഈ ഹയാത്ത്?
എങ്ങനെ ഈ ഹയാത്ത്?
തറാവി കഴിഞ്ഞ് 3:30 മണി വരെ, 3, 3:30 4 മണി വരെ സ്പീക്കറും കാഹളിട്ടിട്ട് അങ്ങനെ പാട്ടും ദിക്റുമായിട്ട് നാട്ടുകാരെ ഉറങ്ങാൻ സമ്മതിക്കാതെ.
തറാവി കഴിഞ്ഞ് സമ്മതിക്കാതെ.
ഇതാണോ ഇസ്ലാമിലെ ആത്മീയത?
ഇസ്ലാമിലെ ആത്മീയത.
പള്ളിയിൽ നടക്കുന്ന മുഴുവൻ പരിപാടികളും സ്പീക്കറിലിടുന്നത് എന്തിനാ?
പള്ളിയിൽ നടക്കുന്ന മുഴുവൻ പരിപാടികളും സ്പീക്കറിലിടുന്നത് എന്തിനാ?
ആഴ്ചയിൽ നടക്കുന്ന ഒരു ദുആ മജ്ലിസ് അല്ലെങ്കിൽ ഉസ്താദിന്റെ ഒരു പ്രസംഗം തൊട്ടടുത്ത വീടുകളിലേക്ക് ഉപകാരപ്പെടുമെങ്കിൽ, അവിടുത്തെ സാഹചര്യത്തിൽ വേറെ ഫിത്നകളില്ലെങ്കിൽ അത് ഉപയോഗപ്പെടുത്തിക്കോളൂ.
ആഴ്ചയിൽ ദുആ മതി. ഉസ്താദിന്റെ ഒരു പ്രസംഗം ഉപകാരപ്പെടുമെങ്കിൽ, അവിടുത്തെ സാഹചര്യത്തിൽ ഫിത്നകളില്ലെങ്കിൽ അത് ഉപയോഗപ്പെടുത്തിക്കോളൂ.
പള്ളിയിൽ തറാവീഹ് 20 റക്അത്ത് റമദാനിൽ നിസ്കരിക്കുമ്പോൾ അത് മുഴുവനും ആദ്യ അവസാനം ബോക്സിലല്ലാതെ ആ കാഹളം കോളാമ്പി പറഞ്ഞു മനസ്സിലായല്ലോ, അങ്ങനെ വെച്ചിട്ട് നിസ്കരിക്കുന്ന ഇമാമുകളുള്ള കാലമാണ്.
പള്ളിയിൽ തറാവീഹ് 20 റമദാൻ ആദ്യ അവസാനം കാഹളം അങ്ങനെ വെച്ചിട്ട് കാലം.
എന്താണ് അതിന്റെ ദീനിയായ മസ്ലഹത്ത്?
എന്താണ് നിങ്ങളൊന്ന് പറഞ്ഞാട്ടെ, ദീനിയായ മസല അടുത്ത വീട്ടിൽ തുടരാനാ
നിങ്ങളൊന്ന് പറഞ്ഞാട്ടെ, എന്താ അതിന്റെ ദീനിയായ മസ്ലഹത്ത്? അടുത്ത വീട്ടിൽ നിങ്ങൾക്ക് തുടരാനാ? തുടരാന്ന് മനസ്സിലാക്കി വന്നിട്ടുണ്ടെങ്കിൽ ഇയാളാരെ ഇമാമാക്കിയത്?
ഇയാളാരെ ഇമാമാക്കിയത്?
അതുകൊണ്ട് ഉസ്താദ്മാർ ദേഷ്യം പിടിക്കരുത്, ഞാൻ നല്ലപോലെ പറയാം, ആവശ്യമറിഞ്ഞ് ഉപയോഗിക്കുക. ചിലപ്പോൾ നാലാൾ മാത്രമുള്ള മൗമൂമികളുണ്ടെങ്കിൽ ബോക്സും വേണ്ട, കാഹളും വേണ്ട. അല്ല, വലിയ ഒരു ജമാഅത്താണ്, പള്ളിയിലുള്ളിലുള്ള ആളുകളെ കേൾപ്പിക്കാനാണെങ്കിൽ ബോക്സ് ക്രമീകരിച്ചു കൊണ്ട് ചെയ്യാം. അതെല്ലാം കൂടി പുറത്തേക്ക് വിട്ടുകൊണ്ട് പുറത്തുള്ളവർക്ക് ശല്യമാകുന്ന രൂപത്തിലാക്കിക്കൂടാ. സുബഹിക്ക് ഖുർആൻ ഓതുന്ന ഒരു ഉസ്താദിനെ എനിക്കറിയാം. അദ്ദേഹം തഹജ്ജുദ് നിസ്കരിച്ച് ഖുർആൻ ഓതും, അത് മൈക്കട്ടിട്ടാ ഓതുക, നാട്ടുകാർ മുഴുവൻ കേട്ടിട്ട്. അദ്ദേഹം ഒരു നല്ല നിയ്യത്തായിരുന്നു. എന്താ നിയ്യത്ത്? ആൾക്കാർ ഉണർന്നിട്ട് ജമാഅത്തിന് വരുമല്ലോ എന്ന്. പക്ഷെ തൊട്ടടുത്ത വീട്ടുകാർക്ക് ശല്യമാണ്. കാരണം ചെറിയ കുട്ടികൾ ഉണരുകയാണ്, ഉമ്മക്ക് സുബഹി നിസ്കരിക്കാനത് പ്രശ്നം സൃഷ്ടിക്കുന്നു. ആ ജമാഅത്തിന് വരാൻ വേണ്ടി അള്ളാഹു ബാങ്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ഉസ്താദ് ഈ കാഹളം വിട്ടുകാണ്ട് നാട്ടിൽ മുഴുവൻ ഖുർആൻ ഓദിച്ചിട്ട് അങ്ങനെ എല്ലാ സുബഹിക്കും കേൾപ്പിക്കണ്ട. ഞാൻ ഒന്ന് രണ്ട് കേക്ക് തിരിയണ ഉദാഹരണം പറഞ്ഞു എന്നുള്ളൂ. ആകത്തുക ഞാൻ പറയുന്നത് ആവശ്യമറിഞ്ഞുകൊണ്ട് പുറത്ത് കേൾപ്പിക്കേണ്ടത് ദീനിയായ മസ്ലഹത്തുണ്ടെങ്കിൽ അതിനു വേണ്ടി മാത്രം പുറത്തേക്കിടുക. ഇവിടുത്തെ അവസ്ഥ എനിക്ക് അറിയില്ലട്ടോ. അല്ലെങ്കിൽ ഉള്ളിൽ മാത്രം ക്രമീകരിക്കുക. എല്ലാം ലൈവും വേണ്ട. കുത്താറാത്തീബുപ്പ ലൈവാ. അതുകൊണ്ട് എന്താ ദീനി മസ്ലഹത്ത്? ഇനിയിപ്പോ തഹജ്ജുദ് നിസ്കരിക്കലും ലൈവാക്കി വിടും. അവിടേക്ക് എത്തുമെന്ന് എനിക്ക് പേടിയുണ്ട്. ഞാൻ ആലിമീങ്ങളെ കിട്ടിയപ്പോ കുറച്ചാണ്ട് പറയുന്നതാണ്. എല്ലാം ലൈവ്. എന്തിനാ കുത്താറാത്തീബ് ലൈവ് ഇടുന്നത്? എന്തിനാണ് ഇനി തഹജ്ജുദ് നിസ്കാരം ലൈവാക്കുന്നത്? ആവശ്യമുള്ളത് അതിനനുസരിച്ചൊക്കെ ഇത് മൊത്തത്തിൽ കുറെ ആളുകൾ കേൾക്കേണ്ട ഒരു സംഗതിയാണ്. അങ്ങനെ എല്ലാവരും കേൾക്കുന്നതിൽ മസ്ലഹത്തുള്ള സംഗതിയാണ്. അങ്ങനത്തതുപോലെ ഈ ലൈവിൽ എന്തിനാണ് എല്ലാം ലൈവ് ഇടുന്നത്? കാട്ടിക്കൂട്ടലാവാൻ പാടില്ല. ഒരു മക്കാമിൽ നമ്മൾ സിയാറത്ത് ചെയ്യുമ്പോൾ ഒരു ഉറൂസിനോടനുബന്ധിച്ച് അവിടുത്തെ ഒരു സിയാറത്ത് ഫോട്ടോ എടുത്തതോ അതല്ലെങ്കിൽ അവിടെ മൊത്തം പരിപാടിയുടെ വീഡിയോ ആയി അത് പകർത്തിയതോ ഞാൻ ആക്ഷേപിക്കുന്നില്ല. സിയാറത്തിന് പോണപ്പോ നമ്മൾ തന്നെ ഒരു ലൈവും സെറ്റ് ചെയ്തിട്ട് പോകുക. എന്നിട്ട് നമ്മൾ തന്നെ ഇങ്ങനെ സിയാറത്ത് ചെയ്യുമ്പോൾ കൂടെയുള്ള മുത്താലിമിനെ കൊണ്ട് ഇങ്ങനെ വീഡിയോ പിടിപ്പിക്കുക. എന്നിട്ട് നമ്മൾ അവിടെ ചൊല്ലുന്നതും പറയുന്നതും മുഴുവൻ ഇങ്ങനെ ഓ സിയാറത്തിൽ ഫുലാൻ ഇബ്നു ഫുലാൻ ഇന്നോടത്തെത്തി എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ പ്രചരിപ്പിക്കുക. ഇത് വേണോ? ഇതെന്തിനാ? ഇതെന്തിനാ? കാട്ടിക്കൂട്ടലുകളിലേക്ക് എങ്ങനെ ഈ പണ്ഡിതന്മാർ തരം തന്നു പോയത്? ഞാൻ ചില സൂചനകൾ പറഞ്ഞു എന്ന് മാത്രം. ആലിമ്യങ്ങളോടാകുമ്പോൾ അത്ര മതി. അതുകൊണ്ട് ഈ പ്രകടനം ആവശ്യമുള്ളവർ ചിലപ്പോൾ ഒരു വലിയ പ്രകടനം നടക്കുകയാണ് സമ്മേളനത്തോടനുബന്ധിച്ച്, ആവശ്യമുള്ളവർ ചിലപ്പോൾ അത് വേണ്ടി വരും. പ്രകടനത്വര നമ്മുടെ ഇബാദത്തുകളിലും ആത്മീയ കാര്യങ്ങളിലൊക്കെ കൂടിയിട്ട് നമ്മൾ നമ്മെ തന്നെ ആഖിറത്തേക്ക് കേടുവരുത്തരുത് എന്ന് ഞാൻ ആദ്യം എന്നോടും നിങ്ങളോടും പറയുകയാണ്.